സംഘടിക്കണം എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്.
തർക്കവും
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സംഘടിത രാഷ്ട്രീയ കക്ഷിയിലൂടെ മാത്രമേ ഇന്നത്തെ കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യം വെച്ചുകൊണ്ട് നമുക്ക് ഉയർന്നു വരുവാൻ കഴിയുകയുള്ളൂ. ബി ഡി ജെ എസ് ഉണ്ടാക്കിയ സമയത്ത് ബി ഡി ജെ എസ് ഉണ്ടാക്കിയത് ഒരു തെറ്റായിപ്പോയി എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ അത് ചെയ്ത രീതിയും അതിൻ്റെ പ്രവർത്തനങ്ങളുമാണ് തെറ്റായിപ്പോയത്.
തെറ്റായി
അതായത് നമ്മൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, വിദ്യ നേടുക, അതേപോലെ തന്നെ നമ്മൾ സംഘടിച്ച് ശക്തരാവണം.
സംഘടിക്കുക
സംഘടിച്ചെങ്കിൽ മാത്രമേ ഇവിടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയൂ എന്ന് ഗുരു അന്ന് തന്നെ നമുക്ക് ഉപദേശിച്ചു തന്നു. ക്രിസ്ത്യൻ മിഷണറികളും അതേപോലെ തന്നെ മുസ്ലിം സമുദായവുമാണ്. അവര് നമ്മളെല്ലാ കാര്യത്തിലും അവരെ ആ ഗുരുവിൻ്റെ ദർശനങ്ങൾ കൂടുതലായി ഉൾക്കൊണ്ടുകൊണ്ട് അവരാ ഗുരുവിൻ്റെ ദർശനത്തിന് പിന്നാലെ നടക്കുമ്പോൾ നമ്മൾ ഓടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ ഓടണം. കാരണം അവരെ നടക്കുന്ന ആളിനെ കാലെ പിടിച്ച് പിന്നോട്ട് വലിക്കുന്നതിലല്ല നമ്മുടെ കഴിവ്. നമ്മൾ അവർക്ക് മുന്നേ കയറി ഓടാൻ ശ്രമിക്കണം.
ബി ഡി ജെ എസ് എന്ന പാർട്ടി ഈഴവ സമുദായത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ടോ? പത്ത് വർഷമാകുന്നു ബി ഡി ജെ എസ് പ്രവർത്തനം തുടങ്ങിയിട്ട്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഇന്ന് യോഗനാദം ന്യൂസിനൊപ്പമുള്ളത് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദാണ്. നമസ്കാരം സർ.
നമസ്കാരം.
ബി ഡി ജെ എസ് ശരിക്കും ഈഴവ സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണ്.
ബി ഡി ജെ എസ് ഈഴവ സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയാണെന്ന് നമുക്ക് പറയുവാൻ പറ്റില്ല. പക്ഷെ ബി ഡി ജെ എസിൻ്റെ ഉദയം എന്ന് പറയുന്നത് ഈഴവ സമുദായത്തിൻ്റെ സപ്പോർട്ടോടുകൂടി ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ തുടക്കം കുറിച്ചു കൊടുത്ത ഒരു സംഘടനയാണ്. പക്ഷേ അത് എസ് എൻ ഡി പി യോഗത്തിനോ ഈഴവ സമുദായത്തിനോ എത്രത്തോളം ഉപകാരപ്രദമായി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുകയാണ്.
മറ്റൊരു കാര്യം, ഇപ്പോൾ സമുദായത്തിന് സഹായം എത്തിക്കുക അല്ലെങ്കിൽ സമുദായ അംഗങ്ങളെ മുന്നോട്ട് നയിക്കുക, ഇതൊക്കെ എസ് എൻ ഡി പി യോഗമാണെങ്കിലും ബി ഡി ജെ എസ് ആണെങ്കിലും ചെയ്യേണ്ടതാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ കാണുന്നത് ഇവർ അതിൽ നിന്ന് പിന്നാക്കം പോകുന്നു, സമുദായത്തെ ഒറ്റുകൊടുത്ത് വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിലോട്ട് മാറുന്നു. എന്നിട്ട് ഇതിന് രാഷ്ട്രീയമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് ശരിയായ നടപടിയാണോ? സഹോദര ധർമ്മവേദി അതിനെങ്ങനെ കാണുന്നത്?
അല്ല, ഇവിടെ എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത് ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എസ് എൻ ഡി പി യോഗം എപ്പോഴും സമുദായത്തിന് വേണ്ടി കൂടെ നിലനിൽക്കേണ്ട ഒരു സംഘടനയാണ്. എസ് എൻ ഡി പി യോഗം ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിക്കുന്ന സമയത്ത് അതിൻ്റെ ലക്ഷ്യം എല്ലാ ജാതി മതസ്ഥരായിട്ടുള്ള ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവരുടെയും ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് തുടങ്ങിവച്ച സംഘടനയാണ്. പക്ഷെ അത് ശ്രീനാരായണീയ സമൂഹം ഏറ്റെടുത്ത് ഈഴവരാതി പിന്നോക്കക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാനായി നിലകൊണ്ടപ്പോൾ എസ് എൻ ഡി പി യോഗം ആദ്യകാലങ്ങളിൽ അത്തരത്തിൽ പ്രവർത്തിച്ചിരുന്നു. ശ്രീനാരായണ സമൂഹത്തിന് കൂടുതൽ ഉന്നമനം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിച്ചത്. ഗുരുവിൻ്റെ ദർശനം പൂർണ്ണമായും നടപ്പാക്കുക എന്നുള്ള ലക്ഷ്യം എസ് എൻ ഡി പി യോഗത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനമല്ല എസ് എൻ ഡി പി യോഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷക്കാലമായിട്ട് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഭരണ സാരഥ്യം കൈയാളുന്നവരുടെ സ്വേച്ഛാധിപത്യ മനോഭാവവും അവർ സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാത്രം ഇതിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതുമാണ് എന്നുള്ളതിന് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇവിടെ ബി ഡി ജെ എസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ B D J S S N D P യോഗത്തിൻ്റെ അല്ലെങ്കിൽ ശ്രീനാരായണീയരുടെ ഈഴവ സമുദായത്തിൻ്റെ ഒരു പാർട്ടിയായല്ല നിലകൊള്ളുന്നത്, അല്ലെങ്കിൽ അതിന് അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടല്ല. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയായി നിന്നുകൊണ്ട് വളർന്നു വരുന്ന സാഹചര്യം ഉണ്ടാവാതെ, കാരണം അത് വളർന്നു വരാതിരിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഇവിടെ എസ് എൻ ഡി പി യോഗത്തിൻ്റേതാണ് അല്ലെങ്കിൽ എസ് എൻ ഡി പി യോഗത്തിനോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ബി ഡി ജെ എസ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നെങ്കിൽ തന്നെയും അത് രാഷ്ട്രീയ പാർട്ടിയായിട്ട് വരുമ്പോൾ എസ് എൻ ഡി പി യോഗം അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് എസ് എൻ ഡി പി യോഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു തോന്നലെങ്കിലും ഉണ്ടാക്കുവാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല.
തീർച്ചയായും ആ പറഞ്ഞത് വളരെ ശരിയാണ്. ഇപ്പോൾ ഗുരുദേവൻ്റെ സന്ദേശം സമത്വം ആർജിക്കാൻ, അതായത് വിദ്യ ആർജിക്കുക, അതുപോലെ തന്നെ വ്യവസായങ്ങൾ, സംഘടിതരാകുക, ഈ ആശയങ്ങളൊക്കെ മറ്റു സമുദായങ്ങൾ ഗുരുവിനെ നവോത്ഥാന നായകനായി ആരാധിക്കുന്ന മറ്റ് പൊതുസമൂഹത്തിലുള്ള ആളുകൾ അത് ഏറ്റെടുക്കുകയും അവർ സംഘടിതരാകുകയും എന്താണ് സമ്പന്നരാകുകയും അതുപോലെ വിദ്യ ആർജിക്കുകയും ചെയ്തു. സമൂഹത്തിൻ്റെ മെയിൻ സ്ട്രീമിലൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളുണ്ട്. പക്ഷേ എസ് എൻ ഡി പി, അതായത് ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഗുരുവിനെ മറന്നു പോകുന്നത് പോലെ എസ് എൻ ഡി പി യോഗം അങ്ങനെ മറന്നു പോകുന്നുണ്ടോ? ഈ ഇത്തരം സന്ദേശങ്ങളിൽ നിന്നും പിടിവള്ളി വിട്ടുപോകുന്നുണ്ടോ?
അല്ല, ഇവിടെ ബി ഡി ജെ എസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബി ഡി ജെ എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന അല്ലെങ്കിൽ എസ് എൻ ഡി പി യോഗം അല്ലെങ്കിൽ ശ്രീനാരായണീയര് സംഘടിക്കണം എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്.
തർക്കം
കാരണം എന്താന്ന് വെച്ചാൽ ഒരു സംഘടിത രാഷ്ട്രീയ കക്ഷിയിലൂടെ മാത്രമേ ഇന്നത്തെ കേരളത്തിന്റെ പ്രത്യേക സാഹചര്യം വെച്ചുകൊണ്ട് നമുക്ക് ഉയർന്നു വരുവാൻ കഴിയുകയുള്ളൂ. പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് സംഘടിക്കപ്പെടാത്തത്? ഇവിടെ കുറേ കാലങ്ങൾക്ക് ശേഷം എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃത്വത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. രാഷ്ട്രീയമായിട്ട് സംഘടിക്കേണ്ടത് അനിവാര്യതയാണ്. ഇന്നത്തെ കാലഘട്ടത്തിന് രാഷ്ട്രീയമായിട്ട് സംഘടിക്കാതെ നമുക്ക് മുമ്പോട്ട് പോകുവാനേ കഴിയുകയില്ല.
പോകാൻ പറ്റില്ല,
അപ്പം ഒരു രാഷ്ട്രീയ സംവിധാനം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരുവായിരുന്നെങ്കിൽ അത് എന്തുകൊണ്ടും നല്ലതായിരുന്നു. കാരണം ആ രാഷ്ട്രീയ സംവിധാനം ഇവിടെ ബി ഡി ജെ എസ് എന്നുള്ള പേരിൽ ഉണ്ടാക്കിയെങ്കിൽ നിങ്ങൾ ചോദിച്ചതുപോലെ അത് പരാജയപ്പെടുവാനുണ്ടായ കാരണം പലതാണ്. കാരണം ബി ഡി ജെ എസ് ഉണ്ടാക്കിയ സമയത്ത് ബി ഡി ജെ എസ് ഉണ്ടാക്കിയത് ഒരു തെറ്റായിപ്പോയി എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ അത് ചെയ്ത രീതിയും അതിൻ്റെ പ്രവർത്തനങ്ങളുമാണ് തെറ്റായിപ്പോയത്.
തെറ്റായിപ്പോയി.
കാരണം എവിടെയാണെന്ന് വെച്ചാൽ ബി ഡി ജെ എസ് എന്ന ഒരു പാർട്ടിയിൽ നമ്മൾ സംഘടിക്കുവാൻ എസ് എൻ ഡി പി യോഗം തയ്യാറായപ്പോൾ അത് എങ്ങനെയാണോ ഇന്ന് എസ് എൻ ഡി പി യോഗത്തെ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്, അതേ രൂപത്തിൽ തന്നെയാണ് ഈ ബി ഡി ജെ എസ് എന്ന പാർട്ടിയെയും അവർ നോക്കിക്കണ്ടത് എന്നുള്ളതാണ് ഇവിടെ തെറ്റുപറ്റിപ്പോയത്.
തുഷാർ അങ്ങനെയാണ് ജനങ്ങളിൽ നിന്ന് അകന്നുപോയത്.
അത് ജനങ്ങളിൽ നിന്നകന്നുപോയി. കാരണം നിങ്ങൾ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തനം പരിശോധിച്ചാൽ മതി, അവിടെ ഒറ്റ പേരേ ഉള്ളു.
അതെ, വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി
എന്താണ്? വെള്ളാപ്പള്ളി നടേശൻ. അവിടെ ഈഴവ സമുദായത്തിൽ നിന്നും ഒരാളും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരുവാൻ എസ് എൻ ഡി പി യോഗത്തിന്റെ ഇന്നത്തെ നേതൃത്വം അനുവദിക്കുന്നില്ല എന്ന് പറയുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
അനുവദിക്കില്ല.
അതുകൊണ്ടാണ് ആ തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ബി ഡി ജെ എസിലും വന്നത്. നിങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്ക്, ബി ഡി ജെ എസിൽ ഒറ്റ പേരേ ഉള്ളു, തുഷാർ വെള്ളാപ്പള്ളി എന്നുള്ള ഒറ്റ പേര് മാത്രമേ ബി ഡി ജെ എസിനും ഉള്ളൂ.
തുഷാർ വെള്ളാപ്പള്ളി മാത്രം
ഈ സമുദായത്തിലെ അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായത്തിലെ വേറെ ഏതെങ്കിലും ബി ഡി ജെ എസിന്റെ തലപ്പത്തേക്ക് വന്നതായിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അങ്ങനെ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കുവാനില്ല. അപ്പൊ ആ പാർട്ടി എങ്ങനെ വളരും?
അതുമാത്രമല്ല അവര് പര തീർച്ചയായും
അത് അതിൻ്റെ ഒരു പരാജയ കാരണമാണ്. അപ്പം ഇവിടെ സംഘടിച്ച് അപ്പൊ എന്തിനു വേണ്ടി ബി ഡി ജെ എസ് ഉണ്ടാക്കി? അവിടെയാണ് നമ്മുടെ ചോദ്യത്തിന്റെ പ്രസക്തി ഇരിക്കുന്നത്.
ചോദ്യം
ബി ഡി ജെ എസ് ഉണ്ടാക്കിയത് ഇന്ന് എസ് എൻ ഡി പി യോഗം എങ്ങനെ നിലനിൽക്കുന്ന അതേപോലെ തന്നെ ബി ഡി ജെ എസിനെ അവരുടെ കുടുംബ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർക്കുള്ള പോരായ്മകളെ മറച്ചു വെക്കുന്നതിന് വേണ്ടി മാറി മാറി വരുന്ന സർക്കാരുകളെ കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും ഉപയോഗിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഈ പാർട്ടി കൊണ്ട് ഇപ്പം നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ പാർട്ടി കൊണ്ട് വേറൊരു നേട്ടവും സമുദായത്തിനോ സമുദായ അംഗങ്ങൾക്കോ ഇല്ല. അപ്പൊ എങ്ങനെ സമുദായ അംഗങ്ങൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചെല്ലും? ചെല്ലത്തില്ല. പക്ഷേ ഗുരു പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ സമൂഹത്തിൽ നമ്മൾ മനുഷ്യരായി ജീവിക്കാൻ പറ്റാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഗുരു നമുക്ക് ഉപദേശിച്ചു തന്ന മൂന്ന് അമൃത വാണികളുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ സംഘടിക്കുക, സംഘടിച്ച് ശക്തരാവാൻ നമ്മളോട് പറഞ്ഞു. അതേപോലെ തന്നെ പറഞ്ഞു, നിങ്ങൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണമെന്ന് പറഞ്ഞു. ആ ഇതെല്ലാം നേടുമ്പോൾ നമുക്ക് സാമ്പത്തികപരമായ ഉന്നമനമുണ്ടാവണമെങ്കിൽ നിങ്ങൾ വ്യവസായം കൊണ്ട് പുരോഗതി പ്രാപിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, വിദ്യ നേടുക, അതേപോലെ തന്നെ നമ്മൾ സംഘടിച്ച് ശക്തരാവണം.
സംഘടിക്കുക
സംഘടിച്ചെങ്കിൽ മാത്രമേ ഇവിടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയൂ എന്ന് ഗുരു അന്ന് തന്നെ നമുക്ക് ഉപദേശിച്ചു തന്നു. അതേപോലെ തന്നെയാണ് വ്യാവസായികമായി നിങ്ങൾ പുരോഗതി പ്രാപിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വ്യവസായം ചെയ്ത് നിങ്ങൾ സമ്പത്ത് ഉണ്ടാക്കണം, വിദ്യാഭ്യാസം നടത്തി നമ്മുടെ സമൂഹത്തെ അല്ലെങ്കിൽ നമ്മുടെ വരും തലമുറയെ കൂടുതൽ പ്രാപ്തരാക്കിയെടുക്കുന്നതിന് വേണ്ടി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരെ എല്ലാം കൊണ്ടുവരണമെങ്കിൽ അത് വേണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്നും അതിൻ്റെ അപജയം ഈ സമുദായത്തിന് അല്ലെങ്കിൽ ഈഴവരാതി പിന്നോക്ക സമുദായക്കാർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് മാറ്റം വരുത്തണമെങ്കിൽ ഗുരുവിൻ്റെ ഈ വാക്കുകളെ ഉൾക്കൊണ്ടുകൊണ്ട് S N D P യോഗം എന്ന മഹത്തായ പ്രസ്ഥാനം അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇത് ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയണം. അതിൻ്റെ പരാജയം നമ്മൾ മറ്റുള്ളവരിൽ ചാർത്താൻ പോകരുത്.
പോകരുത്.
കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ ഗുരുവിൻ്റെ ഈ ആശയങ്ങളെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒന്ന്, ഈ ഈ ക്രിസ്ത്യൻ മിഷണറികളും അതേപോലെ തന്നെ മുസ്ലിം സമുദായവുമാണ്. അവര് നമ്മളെല്ലാ കാര്യത്തിലും അവരെ സൂക്ഷ്മമായി പരി പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണമെന്ന് ഗുരു പറഞ്ഞ കാര്യം കഴിഞ്ഞ ഒരു ഇരുപത് വർഷ കാലയളവിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ മുസ്ലിം സമുദായം അന്ന് നിന്നെടുത്തു നിന്ന് ഒരു ഇരുന്നൂറ് ശതമാനം മുകളിലല്ല പോയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ബഹുദൂരം മുന്നേറി, മടങ്ങ് മുന്നേ
കാരണം എന്താണെന്ന് വെച്ചാൽ ബഹുദൂരം മുന്നിലേക്ക് പോയി.
ബഹുദൂരം.
നമുക്ക് അന്നത്തെ ഇത് പരിശോധിച്ചാൽ മനസ്സിലാവും. അവര് അത് അവര് ഒരു അജണ്ടയായിട്ട് അല്ലെങ്കിൽ ഒരു ടാർഗറ്റ് ഇട്ട് അവർ വർക്ക് ചെയ്തുകൊണ്ട് അത്തരത്തിൽ ഉയർന്നു വരാൻ അവർക്ക് കഴിഞ്ഞു. ആ അങ്ങനെ ഉയരാൻ അവർക്ക് സഹായകമായത് ഗുരു പറഞ്ഞ സംഘടിച്ച് ശക്തരാവുക എന്ന് പറഞ്ഞത് അവർ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി.
അതെ,
അവർ സംഘടിച്ചു. എങ്ങനെ സംഘടിച്ച്? രാഷ്ട്രീയപരമായി സംഘടിച്ചു. ആ രാഷ്ട്രീയപരമായി സംഘടിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് അവർക്ക് ഈ മാറി മാറി വരുന്ന സർക്കാരുകളിൽ എപ്പോഴും അവരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കി അവര്. അതെങ്ങനെയാണ്? അവര് എവിടെയായാലും അവരുടെ സംഘടനാ ശക്തിയാണ്, അല്ലെ സംഘടനാ ബോധമാണ് അവർക്ക് അത്തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെ വന്നുകൊണ്ട് നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. വിദ്യാഭ്യാസ മേഖലയിൽ ഞാൻ നേരത്തെ ശങ്കർ സാർ ഇരുന്ന സമയത്ത് എസ് എൻ ഡി പി യോഗത്തിന് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഇത് ആർ ശങ്കറിൻ്റെ കാലത്ത്
അതെന്തുകൊണ്ടാണ്?
സമുദായ
അദ്ദേഹം രാഷ്ട്രീയപരമായി കൂടെ ഉയർന്ന തലത്തിൽ പ്രവർത്തിച്ചിരുന്നത് കൊണ്ടാണ്. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു.
അതെ,
അപ്പൊ അത്തരം രാഷ്ട്രീയ തലത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ സ്വന്തം സമുദായത്തിനും കൊടുത്തു. പക്ഷെ അദ്ദേഹം സ്വന്തം സമുദായത്തിന് മാത്രമല്ല കൊടുത്തത്, എല്ലാവർക്കും കൊടുത്തു.
എല്ലാവർക്കും
പക്ഷേ എനിക്കുള്ളത് ഞാനും എടുക്കുവാണ്, നിങ്ങൾക്കുള്ളത് നിങ്ങൾക്കും തരുവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ചെയ്തത്.
അതെ
അദ്ദേഹം എൻ എസ് എസിനും കൊടുത്തു, എല്ലാ സമുദായക്കാർക്കും കൊടുത്തു. എസ് എൻ ഡി പിക്കുള്ളത് എസ് എൻ ഡി പിക്കും എടുത്തു. അതുകൊണ്ട് അന്ന് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ കുറേ കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ മുസ്ലിം സമുദായവും അതിനു മുമ്പ് തന്നെ ക്രിസ്ത്യൻ മിഷണറീസ് വിദ്യാഭ്യാസ മേഖലയിൽ അവരുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് ഏറ്റവും കൂടുതൽ സ്വാധീനം ഉറപ്പിച്ചിരിക്കുന്ന അവരാണ്. അതിനുശേഷം ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നോക്കിക്കാണുമ്പോൾ മുസ്ലിം സമുദായം അതിനകത്ത് വൻപിച്ച മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുന്നേറ്റം നടത്തി.
അപ്പൊ ആ മുന്നേറ്റം വരാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയപരമായിട്ടുള്ള അവരുടെ സംഘടിത മനോഭാവത്തിലൂടെ അവര് ഇവിടെ നിയമസഭാ എലക്ഷൻ വരുമ്പോൾ അവർ ഒന്നിച്ച് ചിന്തിക്കുന്നു, ഒന്നിച്ച് ചെയ്യുന്നു, ഒന്നിച്ച് ചെയ്തവർ നേട്ടം കൊയ്യുന്നു. അവര് ഈ പറഞ്ഞ വിദ്യാഭ്യാസത്തിൻ്റെയും വ്യാവസായികമായിട്ടുള്ള ഇതിൻ്റെയും എല്ലാം
ഈ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എപ്പോഴും പറയും, പരമ്പരാഗത വോട്ട്, സി പി എമ്മിൻ്റെ പരമ്പരാഗത വോട്ടാണ് ഈഴവരെന്ന്. പക്ഷേ ഇടതുമുന്നണി രണ്ട് ടൈം ഭരിക്കുന്നു, എന്നിട്ട് പോലും ഒരു അനുകൂലമായ സമീപനമോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങളോ ഈ സമുദായത്തിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന തരത്തിൽ വെള്ളാപ്പള്ളി ഒന്നും ചെയ്തിട്ടില്ല. വെള്ളാപ്പള്ളി പകരം ആളുകളെ ആർ എസ് എസിൻ്റെ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലാണ് വരുന്നത്. സർക്കാരും എപ്പോഴും ഉടക്കി നിൽക്കുകയാണ് എപ്പോഴും.
അല്ല, ഈ എസ് എൻ ഡി പി യോഗത്തിന് പറ്റിയ അപജയം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷക്കാലമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ എന്ന ആ വ്യക്തി അദ്ദേഹം ഈ കസേരയിൽ തുടരുന്നതാണ്. കാരണം ഗുരു ദർശനം പാടെ മറന്നുകൊണ്ടാണ് അദ്ദേഹം ആ കസേരയിൽ തുടരുന്നു എന്ന് പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല. കാരണം നമ്മൾ ഒരു പൊസിഷൻ കൈയാളുമ്പോൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് അല്ലെ അതിനെ എല്ലാം പിന്നോട്ടടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമായിട്ട് സ്വന്തം താല്പര്യം മാത്രം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. S N D P യോഗത്തിന് ഈ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അദ്ദേഹം തന്നെ പറഞ്ഞു, എനിക്ക് തോന്നുന്നത് ഈ മുസ്ലിം സമുദായത്തിന് എതിരായിട്ടുള്ള ചില പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയത്.
എതിരായിട്ട്
ഞാൻ അതിനോട് യോജി യോജിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടനയും അതിനോട് യോജിക്കുന്നില്ല.
വ- വക്കഫ്
കാരണം എന്താണെന്ന് വെച്ചാൽ വഖഫ് എല്ലാം പറഞ്ഞത് എല്ലാം ആണെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗുരുവിൻ്റെ ദർശനങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് അവര് മുന്നോട്ട് പ്രയാണം ചെയ്യുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഗുരുവിൻ്റെ ഫോളോവേഴ്സായ നമ്മൾ ആ ആശയങ്ങളെ തമസ്കരിക്കുന്ന തരത്തിൽ അവരെ കുറ്റം പറയുകയല്ല വേണ്ടത്. ആ ഗുരുവിൻ്റെ ദർശനങ്ങൾ കൂടുതലായി ഉൾക്കൊണ്ടുകൊണ്ട് അവരാ ഗുരുവിൻ്റെ ദർശനത്തിന് പിന്നാലെ നടക്കുമ്പോൾ നമ്മൾ ഓടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ ഓടണം. കാരണം അവരെ നടക്കുന്ന ആളിനെ കാലെ പിടിച്ച് പിന്നോട്ട് വലിക്കുന്നതിലല്ല നമ്മുടെ കഴിവ്. നമ്മൾ അവർക്ക് മുന്നേ കയറി ഓടാൻ ശ്രമിക്കണം. ഓടാൻ ശ്രമിക്കണമെങ്കിൽ നമ്മൾ സമൂഹത്തിലേക്ക് അത്തരം ആശയങ്ങൾ ഇട്ടുകൊടുക്കുകയും ആ സമൂഹത്തിനെ അങ്ങനെ ഓടാൻ പ്രാപ്തരാവുകയും വേണം.